ദൈവാലയത്തിലെ പണ്ഡിതന്മാരോട് ഈശോ തർക്കിക്കുന്നു. ദൈവാലയങ്ങളുടെ ബ്രഹ്മാണ്ഡമായ കെട്ടിടങ്ങളിലൊന്നിൽ ഒരു സംഘം പണ്ഡിതന്മാർ ദൈവശാസ്ത്രപരമായ ഒരു സംവാദം ആരംഭിച്ചിരിക്കുന്നു. പണ്ഡിതരിൽ ഒരു വിഭാഗത്തിന്റെ നേതൃത്വം വഹിക്കുന്നതു ഗമാലിയേലും അദ്ദേഹത്തിന്റെ ഗുരുവും ബന്ധുവുമായ ഹില്ലേലുമാണ്. ഗമാലിയേലിന്റെ ആളുകൾ വിശാലവീക്ഷണവും ഔദാര്യവും ഉള്ളവരാണ്. എന്നാൽ കൂടുതൽ അംഗങ്ങളുള്ള വേറൊരു ഗ്രൂപ്പുണ്ട്. അതിന്റെ നേതാവ് ഷമ്മായ ആണ്. അവർ യാഥാസ്ഥിതികരും അസഹിഷ്ണുക്കളും വിദ്വേഷത്തോടെ പെരുമാറുന്നവരുമാണ്. ഗമാലിയേലും ചുറ്റുമുള്ള ശിഷ്യരും വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചു സംസാരിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ വാക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗമാലിയേൽ സംസാരിക്കുന്നത്. മിശിഹ ഇപ്പോൾ ജനിച്ചുകഴിഞ്ഞിട്ടുണ്ടാവണം. കാരണം ദൈവാലയത്തിന്റെ പുനരുദ്ധാരണത്തിന് കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞ് 70 ആഴ്ചകൾ 10 വർഷം മുൻപുതന്നെ കഴിഞ്ഞു. ഷമ്മായ അതിനെ എതിർത്തു സംസാരിക്കുന്നു. ദൈവാലയം പുനരുദ്ധരിക്കപ്പെട്ടു എന്നതു ശരിയാണ്. എന്നാൽ ഇസ്രായേലിന്റെ അടിമത്തം വർദ്ധിക്കുകയാണ് ചെയ്തത്. സമാധാനത്തിന്റെ രാജാവ് എന്നു വിളിക്കുന്ന മിശിഹ കൊണ്ടുവരുമെന്നു പ്രതീക്ഷിക്കുന്ന സമാധാനം ലോകത്തിൽ നിന്ന് എത്രയോ അകന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ജെറുസലേമിൽ നിന്ന്. തർക്കം അങ്ങനെ അവസാനമില്ലാതെ നീളുന്നു. എല്ലാവർക്കും തങ്ങളുടെ പാണ്ഡിത്യം പ്രത്യേകിച്ച് അവിടെ കൂടിയിരിക്കുന്ന കാണികളുടെ മുന്നിൽ പ്രദർശിപ്പിക്കണം എന്നു മാത്രമാണ് ദേഷ്യം. അടുത്തു നിൽക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ബാലന്റെ തെളിഞ്ഞ സ്വരം കേൾക്കുന്നു. ഗമാലിയേൽ പറഞ്ഞതു ശരിയാണ്. അത് ജനങ്ങളുടെ ഇടയിലും പണ്ഡിതരുടെ ഇടയിലും ചലനം സൃഷ്ടിച്ചു. ഇടയ്ക്കു കയറി പറഞ്ഞത് ആരാണെന്നവർ അന്വേഷിക്കുന്നു. എന്നാൽ അവൻ ഒളിക്കുന്നില്ല. ജനങ്ങളുടെ ഇടയിലൂടെ വഴിയുണ്ടാക്കി റബ്ബിമാരുടെ അടുത്തു ചെന്നു. നീ ആരാണ്? അവർ ചോദിക്കുന്നു. നിയമം അനുശാസിക്കുന്നത് നിറവേറ്റാൻ വന്ന ഒരു ഇസ്രായേൽ പുത്രനാണ്. ഈശോ ധൈര്യപൂർവ്വം തുറന്നടിച്ചു പറഞ്ഞ മറുപടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിന്റെ പേരെന്താണ്? നസ്രസിലെ ഈശോ. ഷമ്മായ വിഭാഗക്കാരുടെ താൽപ്പര്യമെല്ലാം മങ്ങിപ്പോയി. എന്നാൽ ഗമാലിയേൽ കൂടുതൽ താൽപ്പര്യത്തോടെ ഹില്ലേലിനോട് ബഹുമാനപുരസ്സരം പറയുന്നു. ബാലനോട് എന്തെങ്കിലും ചോദിക്കൂ. നിന്റെ നിഗമനത്തിന്റെ അടിസ്ഥാനമെന്താണ്? ഹില്ലേൽ ചോദിക്കുന്നു. ഈശോ പ്രവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സമയവും ആഴ്ചകളും ശരിയായിരുന്നു. പ്രവചനം നിറവേറിയപ്പോൾ അതെല്ലാം സംഭവിച്ചു. ജനസംഖ്യ തിട്ടപ്പെടുത്താൻ കൽപ്പന അയക്കത്തക്കവിധം ലോകം മുഴുവനും പലസ്തീനായും സമാധാനത്തിലായിരുന്നു. സാമ്രാജ്യത്തിൽ എവിടെയെങ്കിലും യുദ്ധവും ലഹളയും നടന്നിരുന്നുവെങ്കിൽ ഇതു ചെയ്യുവാൻ അയാൾക്കു കഴിയുമായിരുന്നില്ല. സമയം പൂർത്തിയായിരുന്നു. അതേക്കുറിച്ചു സംശയിക്കാൻ കഴിയുമോ? കിഴക്കുനിന്നു വന്ന ജ്ഞാനികളായ മനുഷ്യർ കണ്ട നക്ഷത്രം നീ ഓർമ്മിക്കുന്നില്ലേ? ബത്ലഹേമിലെ ആകാശത്തിൽ അത് വന്നുനിന്നില്ലേ? യാക്കോബ് കണ്ട ദർശനങ്ങളും തുടർന്നുള്ള പ്രവചനങ്ങളും മിശിഹായുടെ ജനനസ്ഥലമായി പറഞ്ഞിട്ടുള്ളത് ആ സ്ഥലം തന്നെയല്ലേ?
കിഴക്കുനിന്നു വന്ന ജ്ഞാനികളായ മനുഷ്യർ ആ നക്ഷത്രം കണ്ടു. അതിന്റെ പേരും മനസ്സിലാക്കി. മിശിഹ തങ്ങളുടെ വിശുദ്ധിയും വിശ്വാസവും അവരുടെ കണ്ണുകളെയും കാതുകളെയും തുറന്നു. അവർ കണ്ടു, അവർ ഗ്രഹിച്ചു. അതിനാൽ അവർ ലോകത്തിലേക്കിറങ്ങിയ പ്രകാശത്തെ ആരാധിക്കാനായി വന്നു. ഷമ്മായി ഈശോയെ അതിരൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിക്കുന്നു, നക്ഷത്രം കണ്ട സമയത്ത് ബത്ലഹേമിൽ എഫ്രാത്തായിൽ മിശിഹ ജനിച്ചു എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? ഈശോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഷമ്മായി, എന്നാൽ അവനിപ്പോളില്ല കുട്ടി, നിനക്കറിഞ്ഞുകൂടെ, ബത്ലഹേമിലും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ജനിച്ച ഒരു ദിവസം മുതൽ 2 വയസ്സുവരെ പ്രായമുള്ള എല്ലാ കുട്ടികളെയും ഹേറോദേസ് സംഹരിച്ച വിവരം. വിശുദ്ധലിഖിതങ്ങളിൽ ജ്ഞാനമുള്ള നീ ഇതും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? റാമായിൽ ഒരു സ്വരം ഞാൻ കേൾക്കുന്നു. അതു റേച്ചൽ അവളുടെ മക്കളെക്കുറിച്ചു കരയുന്നതാണ്. മരിച്ചുപോയ തങ്ങളുടെ കുട്ടികളെ ഓർത്ത് അമ്മമാരെല്ലാം വീണ്ടും കരയുകയായിരുന്നു. അവരുടെ കൂടെ തീർച്ചയായും മിശിഹായുടെ അമ്മയും ഉണ്ടായിരുന്നു. ഈശോ, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. റേച്ചലിന്റെ കരച്ചിൽ ഒരു ഓശാനയായിത്തീർന്നു. കാരണം സങ്കടത്തിന്റെ പുത്രൻ ജനിച്ചു. അതേ സ്ഥലത്ത് പുതിയ റേച്ചൽ സ്വർഗസ്ഥനായ പിതാവിന്റെ പുത്രനെ ദൈവജനത്തിന്റെ ചെങ്കോലിൻ കീഴെ ഒരുമിച്ചു കൂട്ടി. ഏറ്റവും ഭയാനകമായ അടിമത്തത്തിൽ നിന്നു സ്വതന്ത്രമാക്കുന്ന പുത്രനെ ലോകത്തിനു പ്രദാനം ചെയ്തു. ഷമ്മായി, അവൻ വധിക്കപ്പെട്ടെങ്കിൽ എങ്ങനെ ഇതു സംഭവിക്കും? ഈശോ, ഏലിയായെക്കുറിച്ചു നിങ്ങൾ വായിച്ചിട്ടില്ലേ? അയാൾ അഗ്നിരഥത്തിൽ സംവഹിക്കപ്പെട്ടു. കർത്താവായ ദൈവത്തിന് തന്റെ ഇമ്മാനുവേൽ സ്വന്തം ജനത്തിന്റെ മിശിഹ ആകുന്നതിനുവേണ്ടി അവനെ രക്ഷിക്കാൻ കഴിയുകയില്ലേ? മോശയുടെ മുൻപിൽ കടലിനെ വിഭജിച്ചു നിർത്തിയവൻ മനുഷ്യന്റെ ക്രൂരതയിൽ നിന്നു തന്റെ പുത്രനായ ക്രിസ്തുവിനെ രക്ഷിക്കാൻ ദൈവദൂതരെ അയക്കാൻ കഴിയുമായിരുന്നില്ലേ? ഞാൻ സഗൗരവം പറയുന്നു, ക്രിസ്തു ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇടയിലുണ്ട്. സമയം വരുമ്പോൾ സ്വന്തം ശക്തിയാൽ അവൻ സ്വയം വെളിപ്പെടുത്തും. ഹില്ലേൽ, കുട്ടി, നിന്നെ ആരാണ് ഈ വാക്കുകൾ പഠിപ്പിച്ചത്? ഈശോ, മനുഷ്യരാരുമല്ല, ഇത് എന്റെ അധരങ്ങൾ വഴി സംസാരിക്കുന്ന കർത്താവിന്റെ വചനമാണ്. ഹില്ലേൽ, കുഞ്ഞേ, ഞങ്ങളുടെ അടുത്തു വരൂ. നിന്നെ ഞാൻ കാണട്ടെ. നിന്റെ വിശ്വാസം വഴി എന്റെ പ്രത്യാശ പുതുജീവൻ പ്രാപിക്കട്ടെ. നിന്റെ ആത്മപ്രകാശം കണ്ട് എന്റെ ആത്മാവ് പ്രകാശിക്കട്ടെ. ഈശോയെ ഗമാലിയേലിന്റെയും ഹില്ലേലിന്റെയും ഇടയ്ക്ക് ഒരു പൊക്കമുള്ള സ്റ്റൂളിൽ ഇരുത്തുന്നു. വായിച്ച് വ്യാഖ്യാനം നൽകാൻ വേണ്ടി ഏതാനും ചുരുൾ കൊടുക്കുന്നു. ഈശോ തെളിഞ്ഞ സ്വരത്തിൽ വായിക്കുന്നു. എന്റെ ജനമേ ആശ്വസിക്കുക, ജെറുസലേമിന്റെ ഹൃദയത്തോട് സംസാരിക്കുന്നു. മരുഭൂമിയിൽ ഒരു ശബ്ദം കേൾക്കുന്നു. കർത്താവിനു വഴിയൊരുക്കുവിൻ, അപ്പോൾ കർത്താവിന്റെ മഹത്വം വെളിവാക്കപ്പെടും. ഷമ്മായി, ഹേ നസ്രായൻ, അതുകണ്ടോ? ഒരു മുന്നോടിയെക്കുറിച്ചു പറയുന്നുണ്ടല്ലോ. അയാളെവിടെ? നീ വിവരക്കേടാണ് പറയുന്നത്. ഈശോ, ഞാൻ പറയുന്നു, മുന്നോടിയായവന്റെ താക്കീത് മറ്റാർക്കെങ്കിലുമെന്നതിലുമധികം നിങ്ങൾക്കാണ് നൽകേണ്ടത്. നിങ്ങൾക്കും നിങ്ങളെപ്പോലുള്ളവർക്കും. അല്ലാത്തപക്ഷം നിങ്ങൾ ദൈവമഹത്വം കാണുകയില്ല, ദൈവവചനം നിങ്ങൾ ഗ്രഹിക്കുകയുമില്ല. കാരണം നിങ്ങളുടെ നീചത്വം, അഹങ്കാരം, അസത്യം എന്നിവ കാഴ്ചയിലും കേൾവിയിലും നിന്നു നിങ്ങളെ തടയുന്നു. ഷമ്മായി, ഒരു ഗുരുവിനോട് ഇങ്ങനെ സംസാരിക്കുവാൻ നീ ധൈര്യപ്പെടുന്നുവോ? ഈശോ, ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എന്റെ മര നമ്മരെയും ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കും. കാരണം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതു കർത്താവിന്റെ താൽപ്പര്യങ്ങളാണ്. അതും സത്യത്തോടുള്ള സ്നേഹവും. ഞാൻ സത്യത്തിന്റെ പുത്രനാകുന്നു. റബ്ബി, പ്രവാചകൻ പറയുന്നതും ഞാൻ പറയുന്നതുമായ അടിമത്തം നിങ്ങൾ വിചാരിക്കുന്നതല്ല, രാജത്വവും നിങ്ങൾ വിചാരിക്കുന്നതല്ല, നേരെ മറിച്ച് മിശിഹായുടെ യോഗ്യതകൾ വഴി മനുഷ്യൻ തിന്മയുടെ അടിമത്തത്തിൽ നിന്നു സ്വതന്ത്രരാക്കപ്പെടും. എല്ലാ നുകങ്ങളിൽ നിന്നു സ്വതന്ത്രരാക്കപ്പെട്ട ആത്മാക്കളിൽ ക്രിസ്തുവിന്റെ അടയാളം പതിക്കപ്പെടുകയും അവർ നിത്യരാജ്യത്തിലെ പൗരന്മാരായിത്തീരുകയും ചെയ്യും. ഷമ്മായും കൂട്ടരും, ഈ നസ്രായൻ സാത്താനാണ്. ഹില്ലേലും കൂട്ടരും, അല്ല, ഈ കുട്ടി ദൈവത്തിന്റെ ഒരു പ്രവാചകനാണ്. കുട്ടി, എന്റെ കൂടെ വസിക്കൂ. എന്റെ വാർദ്ധക്യത്തിൽ എന്റെ അറിവു നിന്റെ അറിവിലേക്ക് അലിഞ്ഞുചേരട്ടെ. നീ ദൈവജനത്തിന്റെ ഗുരുവായിത്തീരട്ടെ. ഇരുവിഭാഗവും തമ്മിൽ വാദപ്രതിവാദത്താൽ ശബ്ദമുഖരിതമായി. ഈശോ, ഞാൻ സഗൗരവം പറയുന്നു, നിന്നെപ്പോലെ അനേകരും ഉണ്ടായിരുന്നെങ്കിൽ ഇസ്രായേലിന് രക്ഷ കൈവരുമായിരുന്നു. എന്നാൽ എന്റെ സമയം ഇനിയും വന്നിട്ടില്ല. സ്വർഗത്തിൽ നിന്നു സ്വരങ്ങൾ എന്നോട് സംസാരിക്കുന്നു. എന്റെ സമയം ആകുന്നതുവരെ ഞാൻ അവയെല്ലാം ഏകാന്തതയിൽ ശേഖരിക്കണം. അപ്പോൾ എന്റെ അധരങ്ങൾ കൊണ്ടും എന്റെ രക്തം കൊണ്ടും ഞാൻ ജെറുസലേമിനോട് സംസാരിക്കും. എന്റെ നാഴികയിൽ എനിക്കായി കാത്തിരിക്കൂ. ഈ കല്ലുകൾ എന്റെ സ്വരം വീണ്ടും കേൾക്കും. എന്റെ അവസാന വാക്കുകൾ കേട്ടു പ്രകമ്പനം കൊള്ളും. ആ ശബ്ദത്തിൽ ദൈവസ്വരം കേട്ട് അതു നിമിത്തം അവനിൽ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാകും. ഈശോയുടെ മുഖം ആത്മീയതീക്ഷ്ണതയാൽ കത്തിജ്വലിക്കുന്നു. ചുറ്റുമുള്ള പണ്ഡിതർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു.